ചെറിയ പെരുന്നാൾ ആശംസകൾ. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് എല്ലാ പെരുന്നാളിനും പ്രിയപ്പെട്ട ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകാറുണ്ട്. പക്ഷേ ഒരു പത്ത് വർഷമായിട്ടും നമ്മളുമായിട്ട് കച്ചവടം ചെയ്തിട്ടിരിക്കുന്ന ഒരു ഇക്കടെ വീട്ടിൽ ഇതുവരെ പോയിട്ടില്ല. ഇക്കടെ വീടും ഞാൻ കണ്ടിട്ടില്ല. പെരുന്നാൾ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഫാമിലിയായിട്ട് അവിടെ പോവുകയാണ്. അത് മാത്രല്ല, അടുത്ത ഓണത്തിന് ആ ടീമിനെ ഫുള്ള് നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാൻ വേണം. അപ്പൊ അതിന്റെ ഒരു അടിപൊളി വീട്ടിലേക്ക് പോവാം. പെരുന്നാളിനൊക്കെ പോകുമ്പോണ്ടല്ല എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കോട്ട് പോകണമല്ല. ഇക്കൊക്കെയാണെങ്കിൽ ഒരു ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ ഇക്കൊക്കെ കിട്ടാത്ത കുറച്ച് വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്ക് വിളയിച്ചെടുത്ത ഏറ്റവും ഗുണമേന്മയുള്ള പച്ചക്കറിയായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഏ ഒരേ വിളവെടുത്ത് തുടങ്ങി കേട്ടാ. ഇവിടെ ഇവിടെ ഒരേക്കർ തോട്ടാണ്. ഇവിടെ പയർ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ മൊത്തം വയലറ്റ് പയറും ഇവിടെ പച്ചപ്പയറും. അപ്പൊ ഇത് എല്ലാം കൂടെ ഒരേക്കർ നമുക്ക് എടുക്കാം. പണ്ട് കാലത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. നമ്മുടെ വീടുകളിൽ വിളയുന്ന ഉൽപ്പന്നങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര പോണ സമയത്തൊക്കെ കൊടുത്തിട്ടിരുന്നത്. ഇപ്പം അത് പാടെ മാറിയിരിക്കുകയാണ്. ഇപ്പം കടകളിൽ ചെന്ന് എന്തെങ്കിലും മേടിക്കുക എന്നുള്ള രീതിയാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് യഥാർത്ഥ ഒരു വൈബ് കേട്ടോ. ഇതാകുമ്പോൾ ഒട്ടും വീട്ടുകാർ പോലും വേസ്റ്റായി കളയില്ല, ഫുള്ള് ഉപയോഗിക്കും, നല്ല പച്ചക്കറി അവർക്ക് കഴിക്കുകയും ചെയ്യാം. ഇവിടെ കണ്ട, ഇവിടെ മത്തനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വിളവെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. ആഹാര രീതിയൊക്കെ ഉണ്ടല്ലോ, പഴമയിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. പല പല സ്ഥലത്തായിട്ടാണ് കൃഷിയിടങ്ങളുള്ളത്. ഈ സ്ഥലങ്ങളിലൊക്കെ ദേ കണ്ട തക്കാളി, അതുപോലെ തണ്ണിമത്തൻ, വെണ്ട, പയറ്, പൊട്ടുവളരി അങ്ങനെയുള്ള കൃഷിയാണ് വിചാരിച്ചിരിക്കുന്നത്. കുമ്പളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. തക്കാളി പഴുക്കുന്നതനുസരിച്ച് നമുക്ക് വിളവെടുക്കാം. അപ്പൊ എല്ലാം പറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നരക്കുള്ളിൽ നമുക്ക് മണ്ണഞ്ചേരിയിലേക്ക് പോവാം. അപ്പൊ ഇക്കയുടെ വീട്ടില് വന്നെത്തിയിരിക്കുകയാണ്. അപ്പൊ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ആശംസകൾ.
വാ. ചെറിയ പെരുന്നാൾ അപ്പൊ ആഘോഷിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പത്ത് വർഷത്തെ കച്ചവട ബന്ധാണുള്ളത് അല്ലേ ഇക്ക?
ആ, പത്ത് വർഷമായി.
ഏ അപ്പൊ ഞങ്ങള് പൊട്ടുവളരി, പപ്പായ, തണ്ണിമത്തനൊക്കെയാണ് പ്രധാനമായിട്ട് ഞങ്ങള് കച്ചവടം ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ പക്ഷെ ഇക്ക ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല. അപ്പൊ ഇപ്പഴേ ഒരു കാര്യം പറയാണ്, അടുത്ത ഓണത്തിന് അപ്പൊ എല്ലാരും കൂടെ അങ്ങോട്ട് വരണം കേട്ടാ.
ആ,
ഇങ്ങോട്ട് വാ,
ദൈവം അനുഗ്രഹിച്ചെങ്കിൽ
എല്ലാരും പറഞ്ഞാൽ നമുക്ക് തിരുവോണം തന്നെ നമുക്ക് ഗംഭീരാക്കണം.
ദൈവം അനുഗ്രഹിച്ചെങ്കിൽ എത്തും.
അപ്പൊ ഒന്നര വിളിക്കാം. ഏ
ഓക്കെ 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 ദൈവം അനുഗ്രഹം ഉണ്ടെങ്കിൽ എത്തിയിരിക്കും.
ആ നല്ല ദം ബിരിയാണി, ഏ കുക്കുമ്പർ, തക്കാളി എല്ലാം കൂടെ ചേർത്തൊരു അടിപൊളി വിഭവമാണ് അല്ലേ? എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കണേക്കാ.
നല്ലതായിട്ട് തന്നെ ഉണ്ടാക്കി.
ഇപ്പൊ നാട്ടിൻപുറത്തൊക്കെ എല്ലാം ഓർഡറുകളാണ്. ഏ ഓ എല്ലാം തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കിയാണല്ലേ?
നമ്മൾ ഓർഡർ ഒന്നും സ്വീകരിക്കില്ല.
അതൊരു നല്ല കാര്യം.
ഒരു പരിപാടിക്ക് ഓർഡറിൻ്റെ പരിപാടിയില്ല. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരായിരം പെരുന്നാൾ ആശംസകൾ നേരുന്നു.
ഓക്കെ.
ഓക്കെ.
ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.